മുഖ്യമന്ത്രി, അങ്ങയുടെ നാക്ക് വല്ലാണ്ട് പിഴയ്ക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പുലർത്തിയിരുന്ന ആത്മസംയമനത്തിന്റെ എല്ലാ വിലക്കുകളും അങ്ങ് തന്നെ തകർക്കുന്നത് ആത്മഹത്യാപരമാണ്. ന്യായീകരണ തൊഴിലാളികളും കുട്ടിസഖാക്കളും കണ്ടെത്തുന്ന ന്യായീകരണങ്ങൾക്ക് ഒരു തരത്തിലും രക്ഷിക്കാനാവാത്ത വിധം അങ്ങയുടെ വാക്കുകൾ അങ്ങയെ അപകടത്തിലാക്കുകയാണ്. പണ്ടൊരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്നും ഒരു മുൻ മന്ത്രിയെ പര എന്നും വിളിച്ചപ്പോൾ അങ്ങ് ഒരു പാർട്ടി നേതാവ് മാത്രമായിരുന്നു. ഇന്നതല്ല, അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. പാർട്ടി നേതാക്കൾ അണികളെ ആവേശം കൊള്ളിക്കുവാൻ തങ്ങളെക്കാൾ ഉന്നതരായവരെ നിരർത്ഥകമായി പോലും വെല്ലുവിളിക്കുന്നത് ആരെയും പേടിയില്ല എന്ന് കാണിക്കുവാനായിരിക്കാം. പക്ഷേ കേരളത്തിലെ പോലീസും ഉദ്യോഗസ്ഥ വൃന്ദമാകെയും കൈപ്പിടിയിൽ ഉള്ളവൻ വെല്ലുവിളിക്കുന്നത് എന്തിന്? അങ്ങയുടെ വാക്കുകൾ അങ്ങേക്കും അങ്ങയുടെ പാർട്ടിക്കും മാത്രമല്ല, അങ്ങയിൽ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന കൊച്ചു പാർട്ടികളെയും നിഗ്രഹിക്കുകയാണ് അങ്ങ്. navakerala sadas തുടങ്ങിയപ്പോൾ മുതൽ ബന്ദികളെ പോലെ കൂടെ യാത്ര ചെയ്യുന്ന മന്ത്രിമാർ കാണിക്കുന്ന ദാസ മനോഭാവം അങ്ങയെ വല്ലാത്ത അവസ്ഥയിലാക്കിയതുപോലുണ്ട്. ആർക്കും അങ്ങയോട് ഒന്നും പറയാനാവില്ല, എല്ലാം അങ്ങ് തീരുമാനിക്കും. പത്തനംതിട്ടയിൽ ഫാത്തിമ ബീവി മരിച്ചിട്ട് സംസ്കാര ചടങ്ങിൽ സംബന്ധിക്കുവാൻ വീണ ജോർജിനെ അനുവദിച്ചില്ല. അവിടുത്തെ മുസ്ലിം സമൂഹത്തെ വല്ലാതെ വേദനിപ്പിച്ച സംഭവമായിരുന്നു അത്. ശബരിമലയിൽ അയ്യപ്പ ഭക്തന്മാർക്ക് നരകയാതന ഉണ്ടായപ്പോൾ സ്ഥലത്ത് പോകാനോ അന്വേഷിക്കാനോ സാധിക്കാതെ നവകേരള യാത്രയിൽ കുടുങ്ങിപ്പോയ ദേവസ്വം മന്ത്രി. കോൺഗ്രസ് വിട്ടതിന് ഉപഹാരമായി കിട്ടിയ ദേവസ്വം പ്രസിഡന്റ് പോലും ശബരിമലയ്ക്ക് പോയില്ല, ഇത്രയും വലിയ ജനക്ലേശം ഉണ്ടായിട്ട്. മട്ടന്നൂരിൽ KK ശൈലജയുടെ പ്രസംഗം നീണ്ടുപോയെന്ന് പരസ്യമായി പരിഹസിച്ചതിന് അവർ തന്നെ പിറ്റേന്ന് മറുപടി പറഞ്ഞു. തന്റെ പ്രസംഗം അനാവശ്യമായി നീണ്ടുപോയില്ലെന്നും മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് അറിയില്ലെന്നും അവർ തുറന്നടിച്ചു. navakerala sadas വലിയ വിജയമാക്കുവാൻ രാപ്പകൽ അധ്വാനിച്ച അവിടുത്തെ സഖാക്കളെ വല്ലാതെ പരിഹസിച്ച സംഭവമായിരുന്നു അത്. അങ്ങ് തിരുത്തി, ഉത്തരവാദിത്തം പത്രക്കാരുടെ തലയിൽ വെച്ചു. അങ്ങ് പറഞ്ഞതും ചെയ്തതുമെല്ലാം ലൈവായി കണ്ട ജനം ഊറിച്ചിരിച്ചു. പത്രക്കാർ എഴുതിയുണ്ടാക്കിയ സംഭവം എന്ന് എല്ലാം ലൈവായി കാണാനാവുന്ന നാട്ടുകാരോട് പറഞ്ഞാൽ ആരാണ് പരിഹാസ്യനാവുക? navakerala sadas പാലായിലെത്തിയപ്പോൾ സ്വാഗതം നേർന്ന thomas chazhikadan kottayam ത്തെ MP ആണെന്ന് അങ്ങ് മറന്നു. ഈ യാത്രയിൽ അങ്ങേക്ക് സ്വാഗതം പറയാൻ 2 MP-മാർ മാത്രമാണ് ഉണ്ടാവുക. അതിലൊന്നാണ് ചാഴിക്കാടൻ. ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ച് ജയിച്ചതെങ്കിലും അദ്ദേഹം ഇന്ന് ഇടതുമുന്നണിയുടെ MP ആണ്. കൊടിയുടെ നിറം നോക്കാതെ ജനങ്ങളുടെ കാര്യങ്ങളിൽ ഓടിയെത്തുന്ന നേതാവാണ് അദ്ദേഹം. പ്രായത്തിലും പക്വതയിലും സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന ആദരിക്കപ്പെടുന്ന നേതാവാണ് ചാഴിക്കാടൻ.
ഇടതുമുന്നണി ഒന്നിച്ചു നിന്നാൽ ഇടതുമുന്നണിക്ക് പിടിച്ചെടുക്കാവുന്ന ഒരു സീറ്റാണ് kottayam. അവിടുത്തെ MP നവകേരള സദസ്സിലെത്തി അവിടുത്തെ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ഉന്നയിച്ചതിന് അദ്ദേഹത്തെ അവിടെ എത്തിയ ജനസമൂഹത്തെ സാക്ഷിയാക്കി പരിഹസിച്ചത് വല്ലാത്ത ചതിയായിപ്പോയി. ആ പരിഹാസത്തിന് എന്ത് ന്യായം? അദ്ദേഹം ഇടതുമുന്നണിയിലെ മൂന്നാമത്തെ ഘടകകക്ഷിയുടെ വൈസ് ചെയർമാനാണ്, ഇടതുമുന്നണിയുടെ പ്രമുഖ നേതാവ്. മുന്നണി മര്യാദ വെച്ചുപോലും ചെയ്യരുതാത്ത പ്രവൃത്തിയല്ലേ അത്? ഒരു ജനനേതാവിന് ജനങ്ങളുടെ വിഷയങ്ങൾ ഉന്നയിക്കുന്നതിന് അനുവാദമില്ലാത്ത രാജ്യസദസ്സാണോ നവകേരള സദസ്സ്? അത്ര വലിയ സ്വേച്ഛാധിപതിയോ അങ്ങ്? 2021 പാലായും കടുത്തുരുത്തിയും പോലുള്ള കേരള കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം പാർട്ടിയെ പിന്നിൽ നിന്നും വലിച്ച് ഇല്ലാതാക്കിയതുപോലെ 2024 പാർട്ടിക്ക് കുറെ ശക്തിയുള്ള kottayam Lok Sabha സീറ്റിലും അവരെ ഇല്ലാതാക്കുവാനുള്ള ഗൂഢനീക്കമാണോ ഈ പരിഹാസത്തിനു പിന്നിൽ? മട്ടന്നൂരിൽ KK Shailaja ചെയ്തത് തിരിച്ചു പറയാനുള്ള ധൈര്യം ഇപ്പോൾ കേരള കോൺഗ്രസുകാർക്ക് ഉള്ളതായി ജനത്തിന് തോന്നുന്നില്ല. കാരുണ്യം കിട്ടിയ പദവികളാണ് തങ്ങൾ അനുഭവിക്കുന്നത് എന്ന മട്ടിൽ മൗനം പാലിച്ചേക്കും. പക്ഷേ അവരെ താങ്ങുന്ന ജനസമൂഹം CPM-ന്റേതുപോലെ മുകളിൽ നിന്ന് പറയുന്നതെല്ലാം അപ്പാടെ വെട്ടിവിഴുങ്ങില്ല. തങ്ങളുടെ MP-യെ പരിഹസിച്ചതിന്റെ വേദന അവരുടെ ആത്മാഭിമാനത്തിനേറ്റ മുറിവായി കിടക്കും. ഒക്ടോബർ 7-ന് ഇസ്രയേൽ തീവ്രവാദി ആക്രമണം നടത്തിയ ഹമാസുകളെ തീവ്രവാദികൾ എന്ന് വിളിക്കാനുള്ള ചങ്കൂറ്റവും ശൈലജ കാണിച്ചു. അതിനുപോലും കഴിയാത്ത നിലയിലാണ് ഘടകകക്ഷികളുടെ വിധേയത്വം. മുഖ്യമന്ത്രിക്കെതിരെ വല്ലതും പറഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ വലിക്കുവാൻ കാരണം നോക്കി നിൽക്കുന്ന സഖാക്കൾ വലിച്ചു താഴെയിടും. മുന്നണി സംവിധാനത്തിൽ kottayam ത്ത് തനിച്ച് ജയിക്കാനുള്ള ജനപിന്തുണ ഒന്നും കേരള കോൺഗ്രസിന് ഇല്ല. അതുകൊണ്ട് വാ തുറന്നാൽ അവർക്ക് തന്നെയാണ് ദോഷം. തൊണ്ടയിൽ പുഴുത്താൽ എന്ന പോലെ അവർ സഹിക്കാൻ നിർബന്ധിതരാവുകയാണ്. പക്ഷേ ഇത്തരമൊരു വിധേയത്വം അവരെ പിന്താങ്ങുന്ന സമൂഹത്തിന് സഹിക്കാനാവുന്നതിലും അപ്പുറമാണ്. മുഖ്യമന്ത്രിയുടെ സ്വഭാവം അറിയില്ലേ? അദ്ദേഹം ചാഴിക്കാടനെ പരിഹസിക്കാൻ പറഞ്ഞതല്ല, നവകേരള സദസ്സിനെ കുറിച്ച് വിശദീകരിച്ചതാണ്. തുടക്കം മുതൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് ഇവ തുടങ്ങിയ ന്യായീകരണങ്ങൾ വന്നേക്കാം. ഏതായാലും ഒരു MP-ക്ക് പോലും വാ തുറന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയാനാവാത്ത ഏകാധിപതിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് അങ്ങ് തെളിയിക്കുന്നു. കേരള സദസ്സിനെതിരെ പ്രതിഷേധിക്കുന്നവരെ കയ്യേറ്റം ചെയ്യുവാൻ കുട്ടി സഖാക്കൾക്ക് കൊടുത്ത ആഹ്വാനം യഥാർത്ഥത്തിലും കലാപത്തിനുള്ള ആഹ്വാനമായിരുന്നു. അതോടെ കുട്ടി സഖാക്കൾ ഇളകി വശായി. ഗവർണർ അടക്കം ആരെയും ആക്രമിക്കും എന്ന നിലയിലാണ് CPM-ന്റെ അക്രമി സംഘം ഇപ്പോൾ. അവർ കയ്യിൽ കിട്ടുന്ന എന്തും വെച്ച്, അത് ഹെൽമറ്റോ പൂച്ചട്ടിയോ എന്തുമാകട്ടെ, പ്രതിഷേധിക്കുന്നവരെ കൈകാര്യം ചെയ്യും. സഖാക്കൾക്ക് അതിനുള്ള ആഹ്വാനം കിട്ടിയത് മുഖ്യമന്ത്രിയിൽ നിന്ന് തന്നെയാണ്. മലബാറിൽ നവകേരള യാത്രയ്ക്ക് നേരെ കരിങ്കൊടി കാണിച്ചവരെ ആക്രമിച്ച സഖാക്കൾ അവരെ സംരക്ഷിക്കുകയായിരുന്നു എന്നായിരുന്നല്ലോ മുഖ്യമന്ത്രിയുടെ ഭാഷ്യം.
എല്ലാ സംഭവങ്ങളും ലൈവായി കണ്ടവരോട് ഇത്തരം വാക്കുകൾ പറഞ്ഞാൽ ആരാണ് പരിഹാസ്യനാവുക? നിയമസഭയിൽ ചെരുപ്പെറിയുന്നവൻ എന്ന് ആരോപിക്കപ്പെടുന്ന പിണറായിക്കിപ്പോൾ ചെരുപ്പെറിയുന്നവർ കൊലപാതക ശ്രമക്കാരായി. ഒരു ബസ്സിനെതിരെ ഷൂസ് എറിയുന്നത് എങ്ങനെ വധശ്രമമാകും എന്ന് കോടതിക്ക് ചോദിക്കേണ്ടി വന്നു. അത്ര വിചിത്രമാണ് പോലീസിന്റെ യജമാന ഭക്തി. ശമ്പള കുടിശ്ശികയും പെൻഷൻ കുടിശ്ശികയും പേറുന്ന ജീവനക്കാർ, പെൻഷൻ കിട്ടാത്ത ജീവനക്കാർ, കുടിശ്ശികയായ സാമൂഹിക ക്ഷേമ പെൻഷൻ, പെൻഷൻ കിട്ടാതെ വലയുന്ന എൻഡോസൾഫാൻ ദുരിതബാധിതർ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, സൗജന്യ ഉച്ചഭക്ഷണം നിലയ്ക്കുന്ന സ്കൂളുകൾ, അടയാൻ പോകുന്ന റേഷൻ കടകൾ, നിത്യോപയോഗ സാധനങ്ങൾ ഇല്ലാത്ത സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റുകൾ, ഒരു വരുമാനവും ഇല്ലാതാകുമ്പോൾ വേശ്യാവൃത്തി നടത്തുന്നവരെ പോലെ മദ്യക്കച്ചവടം പുനരാരംഭിക്കുവാൻ നോക്കുന്ന സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ, സർക്കാരിന് കൊടുത്ത നെല്ലിന്റെ വില കിട്ടാത്ത കർഷകൻ, വില നാലിരട്ടി വരെ കൂട്ടിയ കുടിവെള്ളം, വീണ്ടും ചാർജ് കൂട്ടാൻ പോകുന്ന വൈദ്യുതി, പെട്രോളിന് പോലും ഭാരതത്തിൽ എവിടെയുമില്ലാത്ത സംസ്ഥാന നികുതി, പാതി വഴിയിൽ നിലച്ച ലൈഫ് മിഷൻ പദ്ധതികൾ, മന്ദിരങ്ങൾ, അവിടെ ജീവിതം പുതുക്കിപ്പണിയാൻ കാത്തിരിക്കുന്ന ആയിരങ്ങളുടെ നിരാശ, വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന കർഷകർ, വായ്പാ കുടിശ്ശിക തിരിച്ചടയ്ക്കുവാനാകാതെ ആത്മഹത്യ ചെയ്യുന്ന കർഷകർ, സർക്കാർ പറഞ്ഞിട്ട് വില കുറച്ച് ഊണ് കൊടുത്തിട്ട് കോടിക്കണക്കിന് രൂപ കുടിശ്ശിക കിട്ടാത്ത പാവപ്പെട്ട കുടുംബശ്രീക്കാർ, ഒരു അന്വേഷണവും ഇല്ലാതെ വിലസുന്ന തീവ്രവാദികൾ. ഭാരതത്തിൽ എവിടെ നടക്കുന്ന മുസ്ലിം തീവ്രവാദത്തിനും വേരുകൾ ഇവിടെ കണ്ടെത്തപ്പെടുന്നു. NIA റെയ്ഡുകൾ ഏതാണ്ട് നിത്യസംഭവമായ സംസ്ഥാനം. ഹമാസ് തീവ്രവാദികൾക്ക് പിന്തുണ സമരം നടത്തുന്ന നാട്. മധ്യപൂർവ്വ ദേശത്തിനു വേണ്ടി CPM പറയുന്ന തീവ്ര രാഷ്ട്രവാദത്തെ പോലും അംഗീകരിക്കാത്തവരാണ് ഹമാസ്. അവർ നോക്കുന്നത് ഇസ്രയേലിനെ ഇല്ലാതാക്കുവാനാണ്. ഇതറിഞ്ഞിട്ടും ഹമാസ് അനുകൂല പ്രകടനങ്ങൾ മത്സരിച്ച് നടത്തുന്നു. എന്നാൽ ഹമാസ് വിരുദ്ധ സമരം നടത്തുന്നവർക്കെതിരെ മണിക്കൂർ വെച്ച് കേസെടുക്കുന്ന പോലീസാണ് നാട്ടിലാകെ. കോടതി പറഞ്ഞാലും സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. KSRTCയിലെ പെൻഷൻ മുടങ്ങുന്നത് സംബന്ധിച്ച ഹർജി സർക്കാർ അഭിഭാഷകൻ പോലും ഹാജരാകുന്നില്ല. സർക്കാർ എല്ലാം തോന്നിവാസം ചെയ്യുന്നു, അഥവാ ചെയ്യാതിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കേരളം. കേന്ദ്രം വെട്ടിക്കുറച്ച വായ്പാ പരിധി പുനഃസ്ഥാപിക്കണം എന്ന ആവശ്യവുമായാണ് കേരളം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതിനുള്ള ലക്ഷങ്ങളും ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും പാഴാക്കും. എന്നാൽ പെൻഷനും ആനുകൂല്യങ്ങളും കൊടുക്കുകയുമില്ല. വിലക്കയറ്റം കൊണ്ടും പരാജയം കൊണ്ടും വല്ലാതെ വീർപ്പുമുട്ടുമ്പോൾ അവരുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് ബുദ്ധിപൂർവം സൃഷ്ടിച്ച തന്ത്രമായിട്ടുണ്ട് പിണറായി ആരിഫ് പോരാട്ടം. പിണറായിയും ആരിഫും തമ്മിൽ ആദ്യമായല്ല പോരടിക്കുന്നത്. മുഖ്യമന്ത്രി ഗവർണർ പോരിനേക്കാൾ രണ്ട് തൻ പ്രമാണിത്തക്കാർ തമ്മിലുള്ള വഴക്കായി കരുതിപ്പോകും വിധമാണ് കാര്യങ്ങൾ പരിണമിക്കാറുള്ളത്. മുഖ്യമന്ത്രി തന്നെ വന്നു കണ്ട് കാര്യങ്ങൾ പറയണമെന്ന് ഗവർണർ, അത് നടപ്പില്ലെന്ന് മുഖ്യമന്ത്രി. അവർ വാശിയോടെ പോരാടുന്നതായി കാണിക്കും.
പക്ഷേ എല്ലാ പോരാട്ടവും ഒന്നും സംഭവിക്കാതെ അവസാനിക്കുകയും ചെയ്യും. അവസാനം മുഖ്യമന്ത്രിക്ക് മധുര പലഹാരങ്ങൾ പോലുള്ള സമ്മാനങ്ങൾ കൊടുത്ത് ഗവർണർ ശാന്തി ഉണ്ടാക്കുന്നതാണ് പതിവ്. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ജനത്തിന്റെ ശ്രദ്ധ മനോഹരമായി വഴിതിരിക്കുന്നു. രണ്ടുപേരും പൊതുപണം ചെലവാക്കുന്നതിൽ മത്സരിക്കുകയാണ്. പിണറായിയും സംഘവും അവരുടെ ധൂർത്ത് തുടരുമ്പോൾ ഗവർണർ രാജ്ഭവന്റെ ചെലവും വല്ലാതെ കൂട്ടുന്നു. ഒരു വർഷം 32 ലക്ഷം എന്ന പരിധി കോടികളിലേക്ക് ഉയർത്തണം എന്നാണ് രാജ്ഭവൻ ആവശ്യപ്പെടുന്നത്. പിണറായിയോട് മുണ്ട് മുറുക്കി ഉടുക്കുവാൻ പറയുന്ന ഗവർണർ വെറുതെ പണം ചെലവാക്കുന്നു എന്ന പ്രതീതിയാണുള്ളത്. മിക്കവാറും വിമാനത്തിലാവും അദ്ദേഹം. രാജ്ഭവനിൽ പുത്തൻ വാഹനങ്ങളും ആവശ്യപ്പെടുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ കോടതിയിൽ കേസ് നടത്തുന്നതിനും ഗവർണർക്ക് വൻ ചിലവ്. വാദിക്കും പ്രതിക്കും വേണ്ടി സർക്കാർ ചെലവിൽ കോടതിയിൽ അതിപ്രഗത്ഭരായ അഭിഭാഷകർ നിരക്കുന്നു. പിണറായിയോട് ഏറെ മൃദു സമീപനത്തോടെ പെരുമാറിയിരുന്ന ആരിഫിന് മുൻ രാഷ്ട്രപതിക്ക് ഒരു ഡിലീറ്റ് കൊടുക്കണമെന്ന് മോഹത്തിന് നേരെ മുഖ്യമന്ത്രി മുഖം തിരിച്ചതോടെയാണ് അന്തരീക്ഷം വല്ലാതെ മോശമായത്. രാഷ്ട്രപതി മറ്റു പ്രത്യേക പരിപാടികൾ ഒന്നും ഇല്ലാതെ സംസ്ഥാനത്ത് വരികയും ചെയ്തു. ഡിലീറ്റ് വാങ്ങുവാൻ വന്നതായാണ് എന്ന് ചിലർ പറയുന്നു. പക്ഷേ ഇടതുപക്ഷക്കാർ ഭരിക്കുന്ന സർവകലാശാലയുടെ വിപ്ലവ വീര്യം അതിന് സമ്മതിച്ചില്ല. അതോടെ താൻ ഒപ്പിട്ട കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറുടെ കടലാസ് പോലും തന്നെ സമ്മർദ്ദത്തിലാക്കി ഒപ്പിടിവിച്ചതാണെന്ന് ആരോപണവുമായി ഗവർണർ എത്തി. അവസാനം പിണറായിയുടെ നാട്ടുകാരൻ അവിടുത്തെ VCക്ക് പെട്ടിയും മടക്കി മടങ്ങേണ്ടി വന്നു. ഡിലീറ്റ് കൊടുക്കാത്തതിന്റെ ഒന്നാം അങ്കത്തിൽ ജയിക്കുക മാത്രമല്ല, അതിനായി പുറപ്പെടുവിക്കപ്പെട്ട വിധിയിലൂടെ ചാൻസലർ വിവേചനാധികാരം മന്ത്രിസഭ പറയുന്നത് കേട്ട് മാത്രം വിനിയോഗിക്കേണ്ട ആളല്ല എന്ന വിധിയും കിട്ടി. ഗവർണർ കുറെ കൂടി കരുത്തനായി. അദ്ദേഹം സർവകലാശാല സെനറ്റിലേക്ക് തനിക്കിഷ്ടമുള്ളവരെ നോമിനേറ്റ് ചെയ്തു. ഒന്നും ചെയ്യാനാവാതെ സർക്കാർ അന്തം വിട്ട് നിൽക്കുന്നു. പരാതിക്കാർക്ക് കോടതിയെ സമീപിക്കാം. അവിടെ വാദിയോ പ്രതിയോ ചാൻസലർ ആവില്ല. നോമിനേറ്റ് ചെയ്യപ്പെട്ടവരും അല്ലാത്തവരും ആണ്. അതോടെ ഗവർണറെ കായികമായി നേരിടാൻ തീരുമാനമായി. SFIക്കാർ തെരുവിലിറങ്ങി. ഉമ്മൻചാണ്ടിയുടെ മനസ്സൊന്നും ആരിഫിനില്ല എന്ന് അവർ മനസ്സിലാക്കി വരികയാണ്. പോലീസ് ഒന്നും ചെയ്യുന്നില്ലെന്ന് കണ്ടതോടെ അക്രമികൾക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് ഗവർണർ കാർ നിർത്തി ചാടിയിറങ്ങി. SFIക്കാർ വിരണ്ടോടി. അദ്ദേഹം പോരാടാൻ തന്നെയാണ് ഭാവം എന്ന് തുറന്ന് പ്രഖ്യാപിക്കുന്നു. കേരള പോലീസിന്റെ സമീപനം വളരെ ഹീനമായി. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്നതും അദ്ദേഹം യാത്ര ചെയ്യുന്ന വാഹനത്തിനു നേരെ KSUക്കാർ ഷൂവെറിയുന്നതും കൊലക്കുറ്റം. എന്നാൽ ഭരണത്തലവനായ ഗവർണറെ ആക്രമിക്കുന്നതും അദ്ദേഹം സഞ്ചരിക്കുന്ന വാഹനത്തിൽ SFIക്കാർ ഇടിക്കുന്നതും സാധാരണ ക്രൈം. കേരള പോലീസിന്റെ ഈ ഇരട്ടമുഖം ഗവർണർ പിച്ചു ചീന്തുന്നു.
രാജ്ഭവൻ വിട്ടില്ല. ഗവർണർക്ക് നേരെ നടന്ന ആക്രമണത്തെക്കുറിച്ചും അതിൽ പോലീസ് സ്വീകരിച്ച നടപടികളെക്കുറിച്ചും ഭാവിയിൽ ഇത്തരം നടപടികൾ ആവർത്തിക്കാതിരിക്കുന്നതിന് സ്വീകരിക്കാനിരിക്കുന്ന നടപടികളെക്കുറിച്ചും രാജ്ഭവൻ ചീഫ് സെക്രട്ടറിയോടും വിശദീകരണം ചോദിച്ചിരിക്കുന്നു. ആക്രമണ സ്ഥലത്തുണ്ടായിരുന്ന മുതിർന്ന ഉദ്യോഗസ്ഥൻ ആരെന്ന് ഗവർണർ തിരക്കി. ഇതോടെ പോലീസും വെട്ടിലായി. ഇന്ത്യൻ പീനൽ കോഡിന്റെ 124-ാം വകുപ്പ് ചുമത്തി അക്രമികൾക്കെതിരെ കേസ് എടുക്കേണ്ടി വന്നു. രാഷ്ട്രപതിക്കും ഉപരാഷ്ട്രപതിക്കും ഗവർണർമാർക്കും പ്രത്യേക സംരക്ഷണം ഉറപ്പാക്കുന്ന വകുപ്പാണിത്. പോലീസ് കുടുങ്ങി. പിന്നീട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാകണം കോടതിയിൽ കുറ്റം മയപ്പെടുത്തി പറഞ്ഞു. ചാൻസലർക്കെതിരായ സമരമാണ് നടത്തിയത് എന്നായിരുന്നു വാദം. മുഖ്യമന്ത്രി തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തതുകൊണ്ടാണ് കുട്ടികൾ തന്നെ ആക്രമിച്ചതെന്നും ഗവർണർ ആരോപിച്ചു. നവകേരള യാത്ര തുടങ്ങിയപ്പോൾ മുതൽ മുഖ്യമന്ത്രി പറയുന്ന വാക്കുകളിൽ കലാപാഹ്വാനം ഉണ്ടെന്ന് കരുതിപ്പോകും. തന്നെ ആക്രമിക്കുന്നതിന് വന്ന സഖാക്കളെ പോലീസ് വാഹനങ്ങളിലാണ് കൊണ്ടുവന്നതെന്നും ഗവർണർ ആരോപിച്ചു. വല്ലാത്ത മാനമുള്ള ആരോപണമാണിത്. സഖാക്കൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന പോലീസിനെ എങ്ങനെ ജനത്തിന് വിശ്വസിക്കാനാവും? അതിനിടയിലാണ് ഈ രീതി തുടർന്നാൽ ഗവർണർക്കും സംരക്ഷണം കൊടുക്കുവാൻ തങ്ങൾ ഇറങ്ങും എന്ന് BJPയുടെ ഭീഷണി. KSUക്കാരെ പോലെയാവില്ല വിദ്യാർത്ഥി പരിഷത്തുകൾ. കയ്യും കെട്ടി നിന്ന് SFIക്കാരുടെ അടികൊണ്ട് മടങ്ങില്ല. തെരുവ് യുദ്ധം ഉണ്ടാവില്ലേ എന്നാണ് സുരേന്ദ്രൻ ചോദിച്ചത്. പരിയാരത്ത് സ്വാശ്രയ മെഡിക്കൽ കോളേജ് അനുവദിച്ചതിനെതിരെ സമരം ചെയ്ത് കൂത്തുപറമ്പിൽ വെടിയേറ്റ് മരിച്ച യുവ സഖാക്കളുടെ ഓർമ്മ സഖാക്കൾക്ക് ഉണ്ടാവുന്നത് നല്ലതാണ്. പാർട്ടി തന്നെ പിന്നീട് സ്വാശ്രയ കോളേജ് ആരംഭിച്ചു. പരിയാരം കോളേജിന്റെ ഭരണം പിടിച്ചു. മരിച്ച യുവാക്കൾക്കും അവരുടെ വീട്ടുകാർക്കും മാത്രമായി നഷ്ടം. കേന്ദ്രം അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഫലമായിരുന്നു ഗവർണർക്ക് നേരെയുള്ള ആക്രമണമെന്നും സുരക്ഷാ വീഴ്ച ഒരുക്കുന്നതിൽ കേരള പോലീസ് പരാജയപ്പെട്ടെന്നും കണ്ടെത്തിയതായാണ് വാർത്ത. രാജ്ഭവനിലേക്ക് SFIക്കാർ നടത്തിയ മാർച്ചിന് പോലീസ് ബാരിക്കേഡ് മറികടന്ന് രാജ്ഭവന്റെ അടുത്തു വരാനായതും അടയാളമാണ്. ഗവർണറുടെയും രാജ്ഭവന്റെയും സുരക്ഷ കേന്ദ്ര പോലീസോ പട്ടാളമോ ഏറ്റെടുക്കുമോ? സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നു എന്ന് ഗവർണർ കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിക്കുമോ? ഭരണഘടനയുടെ 356-ാം വകുപ്പ് ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടുമോ? ഒന്നും സംഭവിക്കാനിടയില്ല. ജനങ്ങളെ ആവേശം കൊള്ളിച്ച് തീരും. വിലക്കയറ്റവും ദുരിതങ്ങളും മറപ്പിക്കും. ഇതിനിടെ കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുവാൻ നീക്കം നടത്തുന്നതായി സൂചനകളുണ്ട്. സംസ്ഥാനത്തെ സാമ്പത്തിക നില സംബന്ധിച്ച് വിശദമായ വിവരം ഗവർണർ ചോദിച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ ഇതുവരെ പ്രഖ്യാപിക്കാത്ത ഒന്നാണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ. 1991-ൽ ഇന്ത്യയിൽ ഉണ്ടാകും എന്ന് കരുതി.
കോവിഡ് കാലത്തും സന്ദേഹങ്ങൾ ഉയർന്നു, പക്ഷേ ഒന്നും സംഭവിച്ചില്ല. എന്നാൽ ശ്രീലങ്കയിലും അഫ്ഗാനിസ്ഥാനിലും സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഭരണഘടനയുടെ 360-ാം വകുപ്പനുസരിച്ച് കേന്ദ്ര സർക്കാരിന് അതിന് സാധിക്കും. രാഷ്ട്രപതിക്കാണ് അധികാരം. അതായത് കേന്ദ്ര മന്ത്രിസഭ പറയണം എന്ന്. പ്രഖ്യാപനം നടന്നാൽ 2 മാസത്തിനകം പാർലമെന്റിന്റെ ഇരുസഭകളും തീരുമാനം അംഗീകരിക്കണം. സിവിൽ മെജോറിറ്റിയിൽ തീരുമാനം എടുക്കാം. പിന്നീട് സംസ്ഥാനത്തിന്റെ മണി ബില്ലുകൾ എല്ലാം പാർലമെന്റിൽ സമർപ്പിക്കണം. അതായത് സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്വയംഭരണം അപകടത്തിലാവും എന്ന്. കേന്ദ്ര സർക്കാരിന് സംസ്ഥാനത്തെ ചിലവുകളിൽ പൂർണ്ണ അധികാരം കിട്ടും. ചിലവ് കുറയ്ക്കാൻ ആവശ്യപ്പെടാം. ജീവനക്കാരുടെ ശമ്പളം കുറയ്ക്കാൻ രാഷ്ട്രപതിക്ക് ആവശ്യപ്പെടാം. സബ്സിഡികൾ ഇല്ലാതാക്കാം. ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം വലിക്കാൻ നിയന്ത്രണം വരാം. തൊഴിലില്ലായ്മ കൂടും. ചാൻസലർ 2 BJPക്കാരെ സെനറ്റിൽ നോമിനേറ്റ് ചെയ്താൽ ഇവിടെ കാവിവൽക്കരണം വരും എന്ന് എങ്ങനെയാണ് പറയുക? ഇടതന്മാർക്ക് കിട്ടാതെ വന്നപ്പോൾ ഉള്ള അമർഷം. അതല്ലാതെ ഗവർണറുടെ നടപടിയെ കുറ്റപ്പെടുത്തുന്നതിൽ ഒരു കഴമ്പും ഇല്ല. കേരള ഭരണം കിട്ടിയതുകൊണ്ട് എല്ലാം കമ്മ്യൂണിസ്റ്റുകാർക്കും അനുഭാവികൾക്കും ആയി ചെയ്യുന്നവർ കേന്ദ്രഭരണം കിട്ടിയവർ അവരുടെ ആൾക്കാരെ നിയമിക്കുന്നതിൽ എന്തിന് കലഹിക്കുന്നു? യോഗ്യത വേണ്ട പദവികൾ പോലും യോഗ്യത ഇല്ലാത്തവർക്ക് കൊടുത്ത് എല്ലാ മേഖലയിലും കമ്മ്യൂണിസ്റ്റുകാരുടെ ആധിപത്യം ഉറപ്പിക്കുന്നവർക്ക് അവരുടെ താല്പര്യങ്ങൾ നടക്കാതെ വരുന്നത് അലോസരം ഉണ്ടാക്കുന്നു എന്നതിനപ്പുറം ഗവർണർക്കെതിരായ നടപടികൾക്ക് എന്ത് ന്യായം? BJPക്കാരുടെ കാവ്യവൽക്കരണമോ CPMക്കാരുടെ നിരീശ്വരവൽക്കരണമോ ഏതാണ് കൂടുതൽ നല്ലത്, ഏതാണ് അപകടകരം എന്നതാണ് വിഷയം. ദൈവവിശ്വാസികളും നിരീശ്വരവാദികളും തമ്മിലാണ് മത്സരം. ഇവിടെ ദൈവവിശ്വാസികൾക്ക് എങ്ങനെ എല്ലാം നിരീശ്വരവാദികൾക്ക് തട്ടിയെടുക്കുന്നതിനെ ന്യായീകരിക്കാനാവും? അക്കാദമിക തലങ്ങളിൽ നിരീശ്വരത്വവും ഭൗതികവാദവും അടിച്ചേൽപ്പിക്കുന്നതിന്റെ കൂടെ എങ്ങനെ നിൽക്കാനാവും? ഇനി ഏതാണ് പുരോഗമനപരം എന്ന ചോദ്യമുണ്ട്. ദൈവവിശ്വാസം പുരോഗമനപരം എന്ന് വിശ്വസിക്കുന്നവർക്ക് മറിച്ചുള്ളതാണ് പിന്നോക്കം പോകൽ. ആഗ്നേയവാദിയായിരുന്ന നെഹ്റുവിന്റെ സ്വാധീനത്തിൽ കോൺഗ്രസുകാരിൽ പലരും കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത് പുരോഗമനമായി കണ്ടു. കൂടെ നിൽക്കുന്നവർക്ക് പുരോഗമനം പോരെന്ന് തോന്നി. അതിന്റെ തിരിച്ചടികൾ ഇപ്പോൾ പേർന്നു. ഗവർണർ പോരാട്ടം കനപ്പിക്കുകയാണ്. ഒരു ക്യാമ്പസിലും കാലുകുത്തിക്കില്ല എന്ന SFI വെല്ലുവിളി നേരിട്ട് ഡിസംബർ 16 മുതൽ 18 വരെ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൌസിൽ താമസിക്കുവാൻ പോവുകയാണ്. കോഴിക്കോട് ഗസ്റ്റ് ഹൌസിന് പകരമാണ് സർവകലാശാല ഗസ്റ്റ് ഹൌസിൽ താമസത്തിന് തെരഞ്ഞെടുത്തത്. 18-ന് സർവകലാശാലയിലെ പരിപാടിയിലും സംബന്ധിക്കും. ചാൻസലറെ തടയാം, പക്ഷേ ഗവർണറെ തടയാനാവില്ല. കളികൾ ആപത്തിലേക്കാണ് നീങ്ങുന്നത്.
കേരള സഭയിൽ രക്തം ചിന്താതെ രക്തസാക്ഷിത്വം വരിച്ച പുണ്യാത്മാവാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. ആരോഗ്യപരമായ കാരണങ്ങൾ പറഞ്ഞ് ചെങ്കോലും കിരീടവും ഊരിവെച്ച് പരിഭവമോ പരാതിയോ ഇല്ലാതെ അദ്ദേഹം കാക്കനാട്ടെ തോമാക്കുന്നിൽ നിന്നും പടിയിറങ്ങുമ്പോൾ സത്വം കണ്ടെത്തുന്നതിനുള്ള സീറോ മലബാർ സഭയുടെ പ്രയാണത്തിൽ സ്വന്തം ജീവരക്തം കൊണ്ട് ചരിത്രം കുറിക്കുകയാണ് സീറോ മലബാർ സഭയുടെ ന്യായാമികമായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ തലവനായ അദ്ദേഹം. സീറോ മലബാർ സഭയുടെ ചരിത്രത്തെ വിലയിരുത്തുന്നവർ സഭയുടെ ഏറ്റവും തിളക്കമാർന്ന കാലമായി ചിത്രീകരിക്കുന്നതാവും അദ്ദേഹം നേതൃത്വം കൊടുത്ത ഒരു വ്യാഴവട്ടക്കാലം. സീറോ മലബാർ സഭയിലെ രണ്ട് ഗ്രൂപ്പുകളായ എറണാകുളം, ചങ്ങനാശ്ശേരി സംഘങ്ങളിൽ ഒരു ഗ്രൂപ്പിന്റെയും പൂർണ്ണ പ്രതിനിധിയല്ല അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നടപടികളെ ഇരുവിഭാഗവും വളരെ വിമർശന ബുദ്ധിയോടെ വീക്ഷിച്ചിരുന്നു. രണ്ട് ഗ്രൂപ്പുകളെ രണ്ട് ചിന്താധാരകളായി അദ്ദേഹം കണ്ടു. സഭയുടെ നന്മയ്ക്കു വേണ്ടി ഇരുവിഭാഗത്തോടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുവാൻ ഒരു പിതാവിന്റെ സ്നേഹത്തോടെ ആഹ്വാനം ചെയ്തു. അങ്ങനെ കുർബാന ക്രമത്തിൽ ഇരുവിഭാഗത്തിന്റെയും വികാരങ്ങളെ മാനിച്ചുകൊണ്ടുള്ള സമന്വയ രൂപം അംഗീകരിച്ചു. സഭയിലെ ഐക്യത്തിനു വേണ്ടിയുള്ള ഈ തീരുമാനത്തെ ചങ്ങനാശ്ശേരി വിഭാഗം അംഗീകരിച്ചപ്പോൾ എറണാകുളം വിഭാഗം എതിർത്തു. വിമത പ്രവർത്തനം നടത്തി. പ്രതിസന്ധിയുടെ നടുവിലൂടെയും അദ്ദേഹം മനസ്സാക്ഷിയുടെയും സഭാ ചട്ടങ്ങളുടെയും പാതയിലൂടെ നടന്നു. അവസാനം സമാധാനം സ്ഥാപിക്കപ്പെടുന്നതിന് ആത്മത്യാഗം നടത്തി. സമാനതകളില്ലാത്ത ത്യാഗമാണത്. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കെതിരെ വിശ്വാസപരമായി പ്രതിഷേധിച്ച അമേരിക്കൻ ബിഷപ്പ് ജോസഫ് സ്ട്രിക്കാലൻഡും സംഘവും ബഹളം ഉണ്ടാക്കിയാൽ ഫ്രാൻസിസ് പാപ്പ രാജിവെക്കുന്നത് പോലെ ഒരു നടപടി. ഇതിലൂടെ സീറോ മലബാർ സഭയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുമെങ്കിൽ ഏറെ കൃതാർത്ഥനാകുന്നത് അദ്ദേഹം തന്നെയാവും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രരെന്ന് വിളിക്കപ്പെടും എന്ന ദൈവത്തിന്റെ വചനം അദ്ദേഹത്തിൽ അന്വർത്ഥമാകുമല്ലോ. മാർപ്പാപ്പ അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കുകയായിരുന്നു എന്ന് പ്രചരിപ്പിക്കുന്നവർ അറിയുക, വ്യക്തിസഭകളുടെ കൂട്ടായ്മയായ കത്തോലിക്ക സഭയിലെ 23 വ്യക്തിസഭകളിൽ ഒന്നായ സീറോ മലബാർ സഭയുടെ തിരഞ്ഞെടുക്കപ്പെട്ട തലവനോട് രാജി ആവശ്യപ്പെടാൻ വത്തിക്കാനാവില്ല. അദ്ദേഹത്തെ നീക്കാനോ അദ്ദേഹത്തിന്റെ രാജി സ്വീകരിക്കുന്നതിനോ അവകാശമുള്ളത് സീറോ മലബാർ സഭയുടെ പരിശുദ്ധ സൂനോദോസിനാണ്. എന്നാൽ പൗരസ്ത്യ കാനോൻ നിയമത്തിലെ 126-ാം വകുപ്പ് പ്രകാരം വ്യക്തിസഭകളുടെ തലവന് തന്റെ രാജിക്കത്ത് മാർപ്പാപ്പയ്ക്ക് നേരിട്ട് കൊടുക്കാനാവും. ആ വകുപ്പ് പറയുന്നത് രാജിക്കത്ത് സിനഡിൽ കൊടുക്കാമെന്നും വേണമെങ്കിൽ പരിശുദ്ധ പിതാവിന് കൊടുക്കാമെന്നുമാണ്. ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്തി എറണാകുളംകാർ സഭയിൽ വല്ലാത്ത കലഹങ്ങൾ ഉണ്ടാക്കിയപ്പോൾ 2019 ആലഞ്ചേരി പിതാവ് മാർപ്പാപ്പയ്ക്ക് രാജി സമർപ്പിച്ചു. സമാധാനത്തിന് വേണ്ടിയുള്ള ത്യാഗസന്നദ്ധത. മാർപ്പാപ്പ ആ കത്ത് തീരുമാനം എടുക്കാൻ പരിശുദ്ധ സൂനഹദോസിന് കൈമാറുകയായിരുന്നു. താൻ അതാണ് ചെയ്യേണ്ടത് എന്ന് മാർപ്പാപ്പയ്ക്കറിയാം. കത്ത് പരിശോധിച്ച പരിശുദ്ധ സൂനഹദോസ് രാജി സ്വീകരിച്ചില്ല എന്ന് ആലഞ്ചേരി പിതാവ് വെളിപ്പെടുത്തി.
വീൽചെയറിൽ യാത്ര ചെയ്യുന്ന 86-കാരനായ മാർപ്പാപ്പ ഇപ്പോഴും അത്തരം പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്ത ആലഞ്ചേരി പിതാവിനോട് ആരോഗ്യപരമായ കാരണങ്ങൾ പറഞ്ഞ് രാജിവെക്കണം എന്ന് എങ്ങനെ ആവശ്യപ്പെടും? ചുരുക്കം ഇതാണ്. സീറോ മലബാർ സഭയിലെ ആരാധനാക്രമ പ്രശ്നങ്ങളുടെ പേരിൽ എറണാകുളത്തെ ഒരു വിഭാഗം ഉയർത്തുന്ന എതിർപ്പുകൾ കെട്ടടങ്ങുന്നതിന് ഈ സ്ഥാനത്യാഗത്തിലൂടെ സാധിച്ചേക്കും എന്ന് വത്തിക്കാൻ കരുതിയതുകൊണ്ട് ഒരു ചേട്ടൻ അനിയനോട് എന്ന പോലെ മാർപ്പാപ്പ ഉപദേശിച്ചു കാണും ഈ സ്ഥാനത്യാഗത്തിന്. അദ്ദേഹം അത് അവസരമാക്കുകയും ചെയ്തിരിക്കും. 1599 ഉദയം പേരൂർ സൂനഹദോസിലൂടെ സത്വം നഷ്ടപ്പെടുകയും വൈദേശിക ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ട് നിറയുകയും ചെയ്ത സീറോ മലബാർ സഭ ഇന്ന് അഗ്നിശുദ്ധി വരുത്തിയ തനിമയുമായി പ്രശോഭിക്കുന്നതിന് അദ്ദേഹം നൽകിയ നേതൃത്വത്തിന് കൊടുക്കേണ്ടി വന്ന വിലയാണ് ഈ സ്ഥാനത്യാഗം. ഉദയം പേരൂർ സൂനഹദോസ് റദ്ദാക്കിയ തെയോഡോറിന്റെയും നെസ്തോറിയസിന്റെയും അനാഫ്ര കുർബാനക്രമത്തിൽ ഉൾപ്പെടുത്തുക, പുതിയ യാമപ്രാർത്ഥനകൾ പ്രാബല്യത്തിലാക്കുക തുടങ്ങി സഭയുടെ സത്വം പുനരുദ്ധരീകരിക്കുന്നതിന് ഇക്കാലത്ത് നടന്ന മുന്നേറ്റങ്ങൾ ആർക്കും മറക്കാനാവില്ല. സീറോ മലബാർ സഭയുടെ ശുശ്രൂഷ രംഗം ലോകത്താകെയും ഭാരതത്തിലും വ്യാപകമാക്കുന്നതിൽ ഇക്കാലത്ത് കൈവരിച്ച പുരോഗതിയും ആർക്കും വിസ്മരിക്കാനാവില്ല. മലബാർ സഭയുടെ ഭൂമിശാസ്ത്രപരമായ പരിധിയിൽ ഇന്ത്യ മുഴുവൻ വന്നില്ലെങ്കിലും ലത്തീൻ ബിഷപ്പുമാരുടെ കടുത്ത എതിർപ്പിനെ നേരിട്ട് ഇന്ത്യയിലാകെ അജപാലനത്തിനുള്ള അവകാശം സഭയ്ക്ക് ഇക്കാലത്തിൽ പുനഃസ്ഥാപിച്ചു കിട്ടി. സീറോ മലബാർ സഭയ്ക്കുണ്ടാകുന്ന എറണാകുളത്തുകാരല്ലാത്ത തലവന്മാരെ എല്ലാം തേടി എത്താവുന്ന വൻ ദുരന്തം കൂടിയാണിത്. വരത്തരെ വല്ലാതെ വെറുക്കുന്ന എറണാകുളത്തുകാർക്ക് അവരുടെ നാട്ടുകാരനായ മെത്രാനെ ലഭിക്കുന്നതിന് മേജർ ആർച്ച് ബിഷപ്പിന്റെ ആസ്ഥാന ദൈവാലയമായി എറണാകുളം ബസിലിക്ക പള്ളി നിലനിൽക്കുന്നത് തടസ്സമാണ്. അതുകൊണ്ട് മേജർ ആർച്ച് ബിഷപ്പിനായി ഒരു പുതിയ രൂപത ഉണ്ടാക്കുകയാണ് വേണ്ടത്. എറണാകുളംകാർക്ക് അവരുടെ രൂപതയും കൊടുക്കാം. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന തലവനെ ഭരിക്കുവാൻ അനുവദിക്കാത്ത കുറെ വിശ്വാസികളും അവർക്ക് ഇന്ധനം പകരുന്ന കുറെ വൈദികരും എല്ലാം അലങ്കോലമാക്കുന്നു. ഭരിക്കുവാൻ എറണാകുളംകാരും ഭരിക്കപ്പെടാൻ മറ്റു രൂപതക്കാരും എന്ന മനോഭാവം കുറെ പേരെയെങ്കിലും വല്ലാതെ അന്ധരാക്കിയിരിക്കുന്നു. സുപ്രീം കോടതി ന്യായാധിപൻ പോലും എറണാകുളം എന്ന പ്രാദേശിക ചിന്തയിൽ നിന്നും ഉയരാൻ കഴിയാതെ വിശുദ്ധ കുർബാനയെ പോലും അപമാനിച്ച സമരക്കാർ അരങ്ങു തകർക്കുന്നു. മാർപ്പാപ്പ പറഞ്ഞാലും അനുസരിക്കില്ലെന്ന പിടിവാശിയിൽ നിൽക്കുന്നു. സഭയെ സത്വം കണ്ടെത്തുന്നതിന് ശരിയായ പാതയിലൂടെ നയിച്ച പിതാവ് സ്ഥാനത്യാഗം ചെയ്യേണ്ടി വരികയും ചെയ്യുന്നു. സ്ഥാനാരോഹണത്തിന് ദിവ്യബലി അർപ്പിക്കുന്നതിന് ബസിലിക്കയിൽ എത്തിയപ്പോൾ മുതൽ അനുഭവിച്ചു തുടങ്ങിയ ചതിയുടെയും വഞ്ചനയുടെയും അനുഭവങ്ങൾ അദ്ദേഹം നിശബ്ദം സഹിച്ചു. ഭദ്രാസന ദൈവാലയത്തിൽ കയറാനോ ബലിയർപ്പിക്കാനോ കഴിയാതെയായി.
അതിഭദ്രാസന മന്ദിരത്തിൽ നിന്നും ഇറക്കിവിട്ടു. എന്നിട്ടും പുറത്ത് കാർഡിനൽസ് ഹൗസ് എന്ന് തന്നെ എഴുതി പതിപ്പിച്ചു. തക്കലയിൽ നിന്നും എറണാകുളത്ത് എത്തിയ താൻ പ്രത്യേക അജണ്ടയുമായല്ല വരുന്നതെന്ന അദ്ദേഹത്തിന്റെ മനസ്സ് ഉൾക്കൊള്ളാൻ എറണാകുളത്തെ ഒരു വിഭാഗം തയ്യാറായില്ല. വിശ്വസിച്ച് സെക്രട്ടറിയായി കൂടെ കൂട്ടിയ അച്ഛൻ പോലും ചതിച്ചു. വിശ്വസിച്ച് നിയമിച്ച പ്രൊക്യൂറേറ്റർ ചതിച്ചു. വിവരമില്ലാത്ത ന്യായീകരണ തൊഴിലാളികൾ ചതിച്ചു. വാക്താവ് ചതിച്ചു. സുവിശേഷ പ്രവർത്തകർ ചതിച്ചു. അവരെല്ലാം ഇപ്പോഴും മറ്റുള്ളവർക്കായി സുവിശേഷ പ്രഘോഷണം തുടരുകയും ചെയ്യുന്നു. സഹായമെത്രാന്മാർ ചതിച്ചു. കയ്യിൽ അദ്ദേഹത്തിന്റെ ചോരക്കറയില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമോ എറണാകുളം രൂപതയിൽ? നീതിമാന്റെ രക്തം ദൈവസന്നിധിയിൽ ഉയർത്തുന്ന നിലവിളിയുടെ പ്രത്യുത്തരം ഭീകരമായിരിക്കും. അദ്ദേഹം വഴിമാകുമ്പോൾ അന്വർത്ഥമാകുന്നത് ഹെബ്രായ ലേഖനത്തിലെ ഈ വാക്കുകളാണ്. ക്രിസ്തുവിനെ പ്രതി സഹിക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വിലയേറിയ സമ്പത്തായി അവൻ കരുതി. രാജകോപം ഭയപ്പെടാതെ വിശ്വാസത്താൽ പദവി വിട്ടു. മെച്ചപ്പെട്ട പുനരുത്ഥാനം പ്രാപിക്കുവാൻ വേണ്ടി പീഡയിൽ നിന്നും രക്ഷപ്പെടാൻ കൂട്ടാക്കിയില്ല. പരിഹാസവും നിന്ദനവും കാരാഗ്രഹവാസവും സഹിച്ചു. നിസ്സഹായനായും വേദനിക്കുന്നവനായും പീഡിതനായി അലഞ്ഞു നടന്നു. അവനെ സ്വന്തമാക്കുന്നതിനുള്ള യോഗ്യത ലോകത്തിനില്ലായിരുന്നു. വനത്തിലും മലകളിലും ഗുഹകളിലും മാളങ്ങളിലുമായി അലഞ്ഞു നടന്നു. seelohante kazhchakal ഇനി അടുത്ത ആഴ്ച.